തിരഞ്ഞെടുപ്പിൻ നേരത്തെ വാഗ്ദാനങ്ങൾ കോരിച്ചൊരിയാൻ ഇടതും വലതും മത്സരിക്കും. അധികാരത്തിൽ എത്തുമ്പോൾ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ സമയമില്ല ഭരണക്കാർക്ക്. തമ്മിലടിക്കാൻ സമയമേറെ. കണ്ണു തുറക്കൂ ചെയർമാനെ, മൗനം വെടിയൂ എം എൽ എ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
ഇവിടുത്തെ അധികാരികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് പറയാനുള്ളത്, തെറ്റുകൾക്കെതിരെ വിമർശിക്കുമ്പോൾ, നിങ്ങളുടെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ, ആ ചൂണ്ടിക്കാണിക്കുന്ന നേരെ നിങ്ങൾ കേസെടുക്കുന്നതും അതിന് നേരെ നിങ്ങൾ പ്രതിഷേധം തീർക്കുന്നതും കേസെടുക്കുന്ന രീതി അത് ആർ എസ് എസിന്റെ ശൈലിയാണ്. ആർ എസ് എസ് ആണ് ഇന്ത്യ രാജ്യത്ത് നിന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അത് അതേ കോപ്പിയായിക്കൊണ്ട് തന്നെയാണ് ഇന്നാട്ടിലെ ഇടതുപക്ഷ ഗവൺമെന്റും സ്വീകരിക്കുന്നത്. ഇതൊരിക്കലും വെച്ചുപൊറുപ്പിക്കാൻ പറ്റുന്ന സംഗതിയല്ല. ഇവിടുത്തെ പോരായ്മകളെ തീർച്ചയായിട്ടും ഓരോ പൊതുപ്രവർത്തകനും ഓരോ പൗരനും ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശങ്ങൾ ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ട്. അതില് നിങ്ങൾ മുഖം മുഖം നന്നാവാത്തതിന്റെ പേരിൽ കണ്ണാടി തല്ലിപ്പൊട്ടിച്ചിട്ട് കാര്യമില്ല. ഇവിടെ അനാസ്ഥകളുണ്ടെങ്കിൽ, ഇവിടെ അവഗണന ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
കേവലം ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ സൗകര്യമുള്ള ഒരു കെട്ടിടത്തെ താലൂക്ക് ആശുപത്രി എന്ന ബോർഡ് വെച്ച് താലൂക്ക് ആശുപത്രിയാക്കി മാറ്റിയിട്ടുള്ള ഒരു പ്രഹസനമാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് ഈ പൊന്നാനിയിലെ നല്ലവരായ ജനതക്കറിയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് ലക്ഷത്തിലധികം ആളുകളെ ഉൾക്കൊള്ളേണ്ട ഒരു താലൂക്ക് ആശുപത്രി, ഓരോ ദിവസവും രണ്ടായിരത്തിലധികം ആളുകൾ ആശ്ര ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ വീർപ്പുമുട്ടുന്ന ഒരു ആതുരാലയമാണ് നമ്മുടെ മുമ്പിലുള്ള ഈ താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത്. എല്ലാ വിധത്തിലുള്ള അവഗണനയും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ മാറി മാറി വരുന്ന ഇടതുപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ ഏത് സർക്കാർ വന്നാലും മലബാർ മേഖലയോട് കാണിക്കുന്ന ക്രൂരമായ അവഗണനയുടെ നമ്മുടെ പ്രാദേശിക പരിപ്രേക്ഷ്യമാണ് ഈ പൊന്നാനിയുടെ താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, രണ്ടായിരത്തിലധികം ആളുകൾ ദിനംപ്രതി ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയിൽ ബോർഡുകളിൽ ഇരുപതിലധികം ഡോക്ടർമാരുടെ പേരുകളുണ്ട്. പക്ഷേ ഇവിടെ പരിശോധനയ്ക്ക് വരുമ്പോ ഒന്നോ രണ്ടോ ഡോക്ടർമാരാണ് ഡ്യൂട്ടിയിലുള്ളത്.
ഇവിടെ ആശ്രയിച്ചു വരുന്ന, പ്രത്യേകിച്ച് പൊന്നാനിയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് കാര്യമായി ഈ ഹോസ്പിറ്റലുകളെ ആശ്രയിക്കുന്നത് പൊന്നാനി തീരദേശ ഭാഗത്ത് കഴിയുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്. ഇവിടെ ഹോസ്പിറ്റലിൽ വരുമ്പോ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണുള്ളത്. ഡോക്ടറെ ഒന്ന് കാണണമെങ്കിൽ ആദ്യം ഒ പി ടിക്കറ്റ് എടുക്കണമെങ്കിൽ മണിക്കൂറുകൾ ക്യൂ നിൽക്കണം. അത് കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ വേറെ രണ്ട് മണിക്കൂർ ക്യൂ നിൽക്കണം. എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോകുമ്പോ എന്താ അവസ്ഥ? ഡോക്ടർ ലിസ്റ്റ് വാങ്ങുന്നു, എന്താ അസുഖമെന്ന് ചോദിക്കുന്നു, മരുന്ന് കുറിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് തന്റെ മുന്നിൽ വരുന്ന രോഗിയോട് കാണിക്കേണ്ട അടിസ്ഥാനമായി കാണിക്കേണ്ട മര്യാദ പോലും കാണിക്കാതെയാണ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അസുഖത്തെക്കുറിച്ച് അടിസ്ഥാനപരമായി ചോദിക്കുന്നു എന്നതിനപ്പുറം വിശദമായ പരിശോധന നടക്കുന്നില്ല, വിശദമായ ചോദിച്ചറിയലുകളില്ല. അവർ അവരുടെ ആർക്കോ വേണ്ടി ചെയ്യുന്ന ഒരു പണി പോലെയാണ് ഇവിടുത്തെ ഡോക്ടർമാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് പാർട്ടി ഇവിടുത്തെ ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് പാർട്ടി ഇവിടുത്തെ അധികാരികളോട് അതുപോലെ തന്നെ ഡ്യൂട്ടി നിർവഹിക്കുന്ന നല്ലവരായ ഡോക്ടർമാരോടും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇൻക്ലാബ് സിന്ദാബാദ്, എസ് ഡി പി I Zindabad, പ്രതിഷേധ സിന്ദാബാദ്. നമ്മുടെ നാട്ടിൻ തിരുമുറ്റത്ത് താലൂക്കിലെ ജനതക്കായി ദുരിതം പേറിക്കഴിയുന്നു. അനാസ്ഥ പി I സിന്ദാബാദ്. പകർച്ചവ്യാധികൾ വ്യാപിക്കുമ്പോൾ ഓടിയെത്തും രോഗികൾക്ക് പരിചരിക്കാൻ ആളുമില്ല.
പവൻ ഗോൾഡ്, തിരൂർ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.